നമസ്തേ, Yogi And Yathraയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ, അതുപോലെ തന്നെ ഇമോഷണലി ബാലൻസ് ആവുക, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ, ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം സംഭവിക്കാനായിട്ട് ഞാൻ പറയുന്ന മൂന്ന് പ്രാണായാമങ്ങൾ നിങ്ങൾ അഭ്യസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ ഒരു അഞ്ച് മുതൽ ആറര വരെ സമയം, അല്ലെങ്കിൽ വെളുപ്പിന് മൂന്ന് മുതൽ ആറര വരെ സമയത്തിനുള്ളിൽ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റിയാൽ ഒരു വീക്ക്, ഒരു ഒരു ആഴ്ച നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മാറ്റങ്ങൾ ഉറപ്പാണ്. അപ്പോൾ ഏതൊക്കെയാണ് പ്രാണായാമങ്ങൾ അല്ലേ? അതിലൊന്നാണ് അനുലോം വിലോം പ്രാണായാമം. നട്ടെല്ലൊക്കെ നിവർന്നിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ റൂമിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കുക, ഒരു കുഴപ്പമില്ല. ഒരു പായൊക്കെ വിരിച്ച് കിഴക്ക് ദർശനമായിട്ട് എപ്പോഴും രാവിലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിഴക്ക് ദർശനം രാവിലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റ് നിങ്ങളുടെ എല്ലാ ഒരു ലൈഫ് സ്റ്റൈലിങ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്കാണ് മാറ്റങ്ങൾ സംഭവിക്കേണ്ടത്. അപ്പോൾ നട്ടെല്ലൊക്കെ നിവർന്നിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചമ്പറം മടിഞ്ഞിരുന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു കാല് കയറ്റി വയ്ക്കാം, നിങ്ങളുടെ ഇഷ്ടം. നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കണം. ചൂണ്ടുവിരലും തള്ളവിരലിൻ്റെ അഗ്രഭാഗങ്ങൾ കൂട്ടിമുട്ടിക്കുക. കാലിൻ്റെ മുട്ടിലോ തൈ മസിൽസിലോ വെക്കുക. വലത് കൈ പ്രാണമുദ്ര എന്ന് പറയാം. ഈ ചൂണ്ടുവിരലും നടുവിരലും മടക്കി ബാക്കിയുള്ള മോതിരവിരലും ചെറുവിരലും തള്ളവിരലും ഇങ്ങനെ വരും. ഈ ഒരു പൊസിഷനാണ് വരിക. ഇങ്ങനെ ഇല്ലെങ്കിലും ആ ഒരു ബ്രീത്തിങ് പാറ്റേൺ കറക്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ചെയ്യേണ്ട കാര്യം, വലത് തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിച്ച് ലെഫ്റ്റ് മൂക്കിയുടെ ശ്വാസം എടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു പിടിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത ശേഷം വലത് മൂക്കിയുടെ പുറത്തേക്ക് വിടാം. വലത് മൂക്കിയുടെ ശ്വാസം വീണ്ടും എടുക്കണം. ഒന്ന് അടച്ചു പിടിച്ചു, അല്ലെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്തു, ലെഫ്റ്റ് മൂക്കിയുടെ ശ്വാസം പുറത്തേക്ക് വിടാം. ഇങ്ങനെയാണ് അനുലോം വിലോം പ്രാണായാമം ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടത് മൂക്കിയുടെ ശ്വാസം എടുക്കണം. എപ്പോഴും സ്റ്റാർട്ടിങ് ഫ്രം the left ശ്വാസം എടുക്കുന്നു. നിങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു എഫേർട്ടൊന്നും വേണ്ട, എഫേർട്ട്ലെസ് ആയിട്ട് പറ്റണം. ഉള്ളിലൊരു ആനന്ദം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം. അപ്പോൾ ലെഫ്റ്റ് മൂക്കിയുടെ ശ്വാസം എടുത്ത് ശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ വലത് മൂക്കിയുടെ പുറത്തേക്ക് ഇടണം. അപ്പോൾ ശ്വാസം ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ, ശ്വാസം എടുക്കുന്നതിനേക്കാളും രണ്ടരട്ടി സമയം വേണം ശ്വാസം പുറത്തേക്ക് ഇടാൻ എന്ന് പറയാം. അപ്പം എത്രമാത്രം ശ്വാസം പുറത്തേക്ക് വിടുന്നത് വളരെ സ്ലോലി റിലാക്സ്ഡ് ആയിരിക്കുന്നോ അത്രയും മനസ്സിനെ സ്വാധീനിക്കുന്ന പറയണേ. അപ്പം എങ്ങനെയാണ് സംഭവിക്കുക? സോ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. വലത് മൂക്ക് അടച്ച് പിടിച്ച് ലെഫ്റ്റ് കൈയുടെ ശ്വാസം എടുത്ത് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു, റൈറ്റ് കൈയുടെ എക്സേൽ ചെയ്യുക. റൈറ്റ് കൈയുടെ ശ്വാസം എടുത്ത് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ലെഫ്റ്റ് കൈയുടെ എക്സേൽ ചെയ്യുക. അങ്ങനെ ലെഫ്റ്റ് കൈയുടെ എടുത്ത് റൈറ്റ് കൈയുടെ എക്സേൽ ചെയ്ത് റൈറ്റ് കൈയുടെ ഇൻഹേൽ ചെയ്ത് ലെഫ്റ്റ് കൈയുടെ എക്സലേഷൻ സംഭവിക്കുമ്പോൾ it makes one round. അങ്ങനെ നിങ്ങൾ എത്രമാത്രം ചെയ്യാൻ പറ്റും? എത്ര മൂന്നോ നാലോ മിനിറ്റ്, അഞ്ച് മിനിറ്റ് വരെ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഡെയിലി പ്രാക്ടീസിൽ വരുമ്പോൾ അഞ്ച് മിനിറ്റ് വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എത്ര എത്ര റൗണ്ട് ചെയ്യാൻ പറ്റും?
ഈ ലെഫ്റ്റ് കിട എടുത്ത് റൈറ്റ് കിട, റൈറ്റ് കിട എടുത്ത് ലെഫ്റ്റ് കിടുമ്പോൾ മേക്സ് വൺ റൗണ്ട്. അങ്ങനെ അഞ്ച് മിനിറ്റിൽ എത്ര എണ്ണം ചെയ്യാൻ പറ്റും? ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഒരിക്കലും നിങ്ങൾ ഇത്ര എണ്ണം ചെയ്യാനൊന്നും വിചാരിക്കരുത്. മനസ്സറിഞ്ഞ് എത്ര എണ്ണം ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ പ്രാവശ്യമായിരിക്കും മതി. ധൃതി പിടിച്ച് ആരും ചെയ്യാൻ ശ്രമിക്കണ്ട. റിലാക്സ്ഡ് ആയിട്ട്, ഒരു ധൃതി പിടിക്കാതെ എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റണം. ഒരു ആ ഒരു എഫേർട്ടൊന്നും വേണ്ട, റിലാക്സ്ഡ് ആയിട്ട് ആനന്ദം ഉള്ളിലുണ്ടാവണം. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. അതാണ് നമ്മൾ നാഡിശുദ്ധി പ്രാണായാമം എന്ന് പറയും. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. Then രണ്ടാമത്തെ പ്രാണായാമം ഭ്രാമരി പ്രാണായാമം എന്ന് പറയാം. ഈ ഭ്രാമരി പ്രാണായാമം ചെയ്യുന്ന വഴി നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ തലത്തെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാണ് ശരിക്കും. ആ നാഡീവ്യൂഹങ്ങളെ ഉയർത്തി എനർജി ചാനലൈസേഷൻ്റെ എനർജി ലെവൽ മുകളിലേക്ക് ഹയർ ചക്രാസിലേക്കാണ് അപ്ലിഫ്റ്റ് ചെയ്യാണ് നിങ്ങൾ. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ചൂണ്ട് തൽക്കാലം ബേസിക് ലെവൽ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ചൂണ്ട് വിരലുകൊണ്ട് നമ്മുടെ ചെവിയുടെ ഈ ഇയർബഡ് പോലത്തെ ഒരു ഭാഗമുണ്ട് ഏകദേശം. ഓക്കെ, ആ ഭാഗം പയ്യെ ഒന്ന് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. കൈ കൈ ഒരിക്കലും ആംപിറ്റിൻ്റെ ഭാഗം കൺജസ്റ്റഡ് ആയിട്ട് പോകരുത്, സ്ലൈറ്റ്ലി ഓപ്പൺ ആയിരിക്കണം. എനർജി ചാനലൈസേഷൻ സംഭവിക്കുന്നത് അങ്ങനെയാണ്, ആ ഒരു മൂവ്മെൻറ്റ് സംഭവിച്ചിരിക്കണം, ഇങ്ങനെ ക്ലോസ്ഡ് ആവാൻ പാടില്ല. സോ അതിനുശേഷം ടിപ്പൻറ്റിൻ്റെ ഭാഗം, നാക്കിൻ്റെ ടിപ്പൻറ്റ് ജസ്റ്റ് പല്ലറ്റിൽ മുകളിൽ മുട്ടിക്കുക. അതിനുശേഷം മൂക്കിയുടെ ദീർഘമായ ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഒരു പെൺവണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടുന്നത്. പെൺവണ്ട് മൂള എന്താ ഇപ്പം പ്രത്യേകത? പെൺവണ്ട് മൂളുമ്പോൾ വളരെ മാധുര്യമുള്ള സൗണ്ടാണെന്ന് പറയുക. വളരെ ഹസ്കിനെസ് ഉള്ള സൗണ്ട് ആൺവണ്ട് മൂളുമ്പോഴാണ്. അപ്പോൾ എപ്പോഴും ആ ഒരു സ്വീറ്റ് ഹമ്മിങ് സൗണ്ട് നമ്മൾ ആ വൈബ്രേഷൻ നമ്മുടെ ബ്രെയിനിലേക്ക് പാസ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിൻ്റെ തലത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുക അങ്ങനെയാണ്. ഏഹ് അപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുക എന്ന് കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ ചെയ്ത് കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മാത്രം മതി. ഈ വലത് രണ്ട് ചെവി അടച്ചു പിടിച്ച് മുഖയുടെ ശ്വാസം എടുത്ത് എക്സേൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാന്നുള്ളതാണ്. എപ്പോഴും ഒരേ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ആ ഒരു മുമ്പില്ലാതെ ഒരേ ടെമ്പോ ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എത്ര പ്രാവശ്യം ചെയ്യാം? അങ്ങനെ നിങ്ങൾ three to four minutes up to five മിനിറ്റ്സോ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ ഏറ്റവും നല്ല കാര്യം. ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ബലം പിടിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം സുഖകരമായ ദീർഘമായ ശ്വാസം എടുത്ത് എക്സലേഷൻ ചെയ്യുമ്പോൾ നല്ല കൺട്രോൾഡ് ആയിട്ട് അപ്പോഴും ശ്വാസം പുറത്തേക്ക് ഇടുന്ന സമയം കൂടുതലാക്കാൻ ശ്രമിക്കുക. ആ സ്വീറ്റ് ഹമ്മിങ് സൗണ്ടിനെ മാക്സിമം എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് റിലാക്സ്ഡ് ആയിട്ട്, ബലം പിടിച്ച് ആരും ചെയ്യണ്ട, എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. എടുത്ത് പറയുന്നതിന് കാരണം എങ്ങനെയാണ്? കാരണം നമ്മളെല്ലാം മാറ്റങ്ങൾ സംഭവിക്കണം എങ്ങനെയാണ്? അത് ബലം പിടിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല ഇത്. അങ്ങനെ ചെയ്ത് നിങ്ങളൊരു three to four five minutes നിങ്ങൾ ഭ്രാമരി പ്രാണായാമം ചെയ്ത് പഠിച്ചാൽ അടുത്ത പ്രാണായാമം ചെയ്യേണ്ടത് ഓം ചാൻഡിങ് ആണ്. ശരിക്കും അത് പ്രാണായാമമായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നു കണക്കാക്കപ്പെടുന്നു. നമ്മൾ ഏത് തലത്തിലെടുക്കുന്നോ ആ തലത്തിൽ സഞ്ച അത് സഞ്ചരിക്കും. ഓക്കെ, എനിവേ ചെയ്യേണ്ട കാര്യം, ഓം ചാൻറ്റിങ് ചെയ്യുമ്പോൾ അത് വൈഖരിയായിട്ടും ഉപാംശമായിട്ടും മാനസികമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം കൂടി കൂടിയിട്ട് അഞ്ച് minute three to five minute സമയം എടുത്താൽ മതി. അത് നിങ്ങൾക്ക് എത്രമാത്രം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഈ വൈഖരിയായിട്ട് നമ്മൾ ശ്വാസം എടുത്ത് പുറത്തേക്ക് ഇടുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ഉപാംശമാകുമ്പോൾ ശബ്ദം ഉണ്ടാവില്ല, പക്ഷേ ചുണ്ടിൻ്റെ അനക്കം ഉണ്ടാവും. ചുണ്ടുകളുടെ അനക്കങ്ങൾ ഉണ്ടാവും, പക്ഷേ ശബ്ദം പുറത്തേക്ക് ഉണ്ടാവില്ല. അതിങ്ങനെയായിരിക്കും. ശ്വാസമെടുത്ത് അങ്ങനെ ഉപാംശമായിട്ട് ഓങ്കാരം ചാൻറ്റ് ചെയ്യുക. പിന്നീട് മാനസികമായിട്ട് മനസ്സിൻ്റെ തലത്തിൽ മാത്രം ശ്വാസമെടുത്ത് പുറത്തേക്ക് ഇടുമ്പോൾ mentally you chant the mantra Om. Mentally exhale ചെയ്യുമ്പോൾ ഓം ചാൻറ്റ് ചെയ്യുക. അങ്ങനെ വൈഖരിയായിട്ട് ഉപാംശമായിട്ടും മാനസികമായിട്ട് നിങ്ങൾ പത്ത് പ്രാവശ്യം വെച്ചിട്ടോ ഏഴ് പ്രാവശ്യം വെച്ചിട്ടോ നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരും അഞ്ച് മിനിറ്റ് സമയം ഒതുങ്ങണം. നിങ്ങൾക്കൊരു പത്തോ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഒരു ദിവസത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്? നിങ്ങൾ എന്തിനാ നമ്മൾ ജീവിക്കണേന്ന് നമ്മൾ ഞാൻ ചോദിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കണോ? നിങ്ങൾ നിങ്ങൾ വരണം, നിങ്ങൾ പുറത്തേക്ക് വരണം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്താൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. മറ്റുള്ളവരുടെ വാക്കിലല്ല മാറ്റങ്ങൾ സംഭവിക്കുക, നിങ്ങളുടെ പ്രവൃത്തിയിലാണ് മാറ്റങ്ങൾ സംഭവിക്കുക. ആ പ്രവൃത്തിയോന്മുഖമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ മാത്രമേ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവൂ, മനസ്സിന്റെ തലത്തിൽ മാറ്റങ്ങൾ സംഭവിക്കൂ. അപ്പൊ ഇന്ന് തന്നെ തുടങ്ങുക. രാവിലെ ഒരു മൂന്ന് മുതൽ അഞ്ചര ആറര വരെ സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൈകാലൊക്കെ മുഖം കഴുകി ഒരു തുറസായിട്ടുള്ള തന്നെ ജനലൊക്കെ തുറന്നിട്ടിട്ട് ഏഹ് ഒരു മാറ്റിലൊക്കെ ഇരുന്നിട്ട് നട്ടെല്ലൊക്കെ നിവർത്തി ഇങ്ങനെ തന്നെ പത്മാസനം ഇരിക്കുന്ന നിർബന്ധമില്ല. ചമ്മരം പണി ഇരുന്നാൽ ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരുന്ന് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നിപ്പോൾ നാളെ ചെയ്ത് രാവിലെ ചെയ്തൊന്ന് വൈകിട്ടായിക്കോട്ടെ, വേണ്ട, അങ്ങനെ വേണ്ട. ഒരേ സമയം ഒരു കൃത്യനിഷ്ഠ ഉണ്ടാക്കുക. ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ആ മാറ്റങ്ങൾ one week within one week നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നിങ്ങളുടെ എനർജി ലെവൽ ഹൈ അപ്പ് ആവും, നിങ്ങൾ കുറച്ചുകൂടി പൊട്ടൻഷ്യൽ ആവും, നിങ്ങൾ കുറച്ച് ചിന്താഗതികൾ മാറ്റം വരും. ആ മാറ്റങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രവർത്തിക്കണം. ആ പ്രവർത്തനം ഉണ്ടാവട്ടെ, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കട്ടെ, നല്ലത് വരട്ടെ. നന്ദി, നമസ്തേ.